ഇന്ന് നമുക്ക് അവിൽ മിൽക്ക് സെറ്റാക്കിയാലോ? അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടേക്ക് പഴത്തിന്റെ പൾപ്പ് ചേർത്ത് കൊടുക്കാം. ഏത് പഴമാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈസൂർ പഴം അല്ലെങ്കിൽ റോബസ്റ്റോ പഴം ഒന്ന് ഉടച്ചെടുത്തത് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. പിന്നെ വേണ്ടത് നമ്മൾ ഷെയ്ക്ക് ഏതാണെന്ന് വെച്ചാൽ ഞാനിവിടെ റോബസ്റ്റോ പഴത്തിന്റെ ഷെയ്ക്കാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാണ്ട് കട്ടിയിൽ അടിച്ചെടുത്ത ഷെയ്ക്കാണ്. പിന്നെ വേണ്ടത് പൊരിയാവിൽ. പൊരിയാവിൽ നമുക്ക് പൊരിയാവിൽ എന്ന് പറഞ്ഞിട്ട് തന്നെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. അപ്പം പൊരിയാവിൽ തന്നെ ചേർത്ത് കൊടുക്കണം, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കടല, നിരക്കടല ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിന്റെ കൂടെ തന്നെ നട്ട്സ് കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് നിങ്ങൾ വാനില ഐസ്ക്രീം സ്കൂപ്പ് ചെയ്തത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിന്റെ മുകളിലായിട്ട് വീണ്ടും നിലക്കടല ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ കൂടെ നട്ട്സ് കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്തെടുക്കാം. അതൊക്കെ ഒരാളുടെ ഇഷ്ടത്തിന് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് അതത്ര വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അതൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടാണുള്ളത്. പിന്നെ മെയിനായിട്ട് ബൂസ്റ്റും കൂടി ചേർത്ത് കൊടുത്താൽ സംഭവം സെറ്റാണ്. എന്തായാലും ഈ ഒരു അവിൽ മിൽക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും ട്രൈ ചെയ്യാം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.